ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 17-ാം വാക്യത്തിൽ അവനെക്കുറിച്ചുള്ള ഈ ശ്രുതി യഹൂദിയയിലൊക്കെയും ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. 18-ാം വാക്യം, ഇതൊക്കെ യോഹന്നാൻ്റെ ശിഷ്യന്മാർ അവനോട് അറിയിച്ചു. 19, എന്നാറെ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ച് കർത്താവിൻ്റെ അടുക്കൽ അയച്ചു, വരുവാനുള്ളവൻ നീയോ, അല്ല ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് പറയിച്ചു. 20-ാം വാക്യം, ആ പുരുഷന്മാർ അവൻ്റെ അടുക്കൽ വന്നു, വരുവാനുള്ളവൻ നീയോ, അല്ല ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിപ്പാൻ യോഹന്നാൻ സ്നാപകൻ ഞങ്ങളെ നിൻ്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ അവൻ വ്യാധികളും ദണ്ഡനങ്ങളും ദുരാത്മാക്കളും പിടിച്ച പലരെയും സൗഖ്യമാക്കുകയും പല കുരുടന്മാർക്ക് കാഴ്ച നൽകുകയും ചെയ്തിട്ട് അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് യോഹന്നാനെ ചെന്ന് അറിയിപ്പീൻ. എന്നാലെങ്കിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് കർത്താവ് ചെയ്ത ഒരു സൗഖ്യത്തെക്കുറിച്ചാണ്. കർത്താവ് ചെയ്ത ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 22-ാം വാക്യത്തിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. എന്താണ്? കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായി തീർന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പീൻ. അതിൽ നമുക്ക് തിരുവചന ഭാഗം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ അതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുന്നു എന്നൊരു തിരുവചന ഭാഗമുണ്ട്. അത് സാമ്പത്തികമായി ആണ് നമുക്ക് ബുദ്ധിമുട്ട് കുറവുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് മുഖാന്തരമാണ്, പരിശുദ്ധാത്മാവിൻ്റെ കുറവാണ് നമുക്കുള്ളതെങ്കിൽ അങ്ങനെ ഏതവസ്ഥയിലാണോ നമ്മൾ ദരിദ്രമായിരിക്കുന്നത്, നമുക്ക് ദാരിദ്ര്യമുള്ളത്, അത് സുവിശേഷം അറിയിച്ചാൽ, സുവിശേഷം പറഞ്ഞാൽ ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനം എഴുതിയിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ എനിക്ക് അധികമായി പരിശുദ്ധാത്മാവിനെ വേണം എന്നാഗ്രഹിക്കുന്ന സഹോദരങ്ങൾ സുവിശേഷം ധാരാളമായി അറിഞ്ഞാൽ അളവില്ലാതെ പരിശുദ്ധാത്മാവിനെ നൽകുന്ന കർത്താവ് നമുക്ക് അളവില്ലാതെ പരിശുദ്ധാത്മാവിനെ നൽകും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോഴോ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ കർത്താവ് വിളിച്ചു വരുത്തി നമുക്ക് തരും. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമുക്ക് ചെയ്തു തരുന്ന ദൈവം. എങ്ങനെ? നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ നമുക്ക് ചെയ്തു തരുന്ന ദൈവം. അങ്ങനെയാണ് വചനം എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ കർത്താവിൻ്റെ ഒരു സാക്ഷ്യം, ദൈവം ചെയ്ത ഒരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യം തിരുവചന ഭാഗത്ത് നിന്ന് നമ്മൾ കേൾക്കാൻ പോകുകയാണ്. ലൂക്കോസിന് സുവിശേഷം തന്നെ 18-ാം അധ്യായം 35-ാം വാക്യത്തിൽ, അവൻ യെരിഹോവിന് അടുത്തപ്പോൾ ഒരു കുരുടൻ ഇരുന്നു കൊണ്ട് വഴിയരികെ ഇരുന്നിരുന്നു. കുരുടനായ മനുഷ്യനാണ്, ഇരുന്നു കൊണ്ടിരിക്കുന്ന ആളാണ്, ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം വഴിയരികെയാണ് ഇരിക്കുന്നത്. പുരുഷാരം കടന്നു പോകുന്നത് കേട്ടു. ഇതെന്തെന്ന് അവൻ ചോദിച്ചു. അവനപ്പോൾ കാണാൻ സാധിക്കത്തില്ലല്ലോ, അതുകൊണ്ട് അവൻ ചോദിക്കുകയാണ്. ആ പുരുഷാരം ഒത്തിരി യേശു മുന്നിലും യേശുവിൻ്റെ പുറകിലുമായിട്ട് ധാരാളം പുരുഷാരം ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടു. അവൻ കേൾക്കുകയാണ് ധാരാളം പുരുഷാരം കടന്നു പോകുന്നത്. ലൂക്കോസ് 18:36 പറയുന്നു, പുരുഷാരം കടന്നു പോകുന്നത് കേട്ടു, ഇതെന്തെന്നവൻ ചോദിച്ചു. അപ്പോൾ ലൂക്കോസ് 18:37 പറയുന്നു, നസ്രായനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ അവനോട് അറിയിച്ചു. ആരാണ്, എന്താണ് സംഭവമെന്ന് അവൻ ചോദിച്ചപ്പോൾ അവൻ ചോദിച്ച ആളുകൾ അവനോട് പറഞ്ഞു, നസ്രായനായ യേശു കടന്നു പോകുന്നു. ഹല്ലേലൂയ. സൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കുന്നത് നസ്രായനായ യേശുവിൻ്റെ നാമത്തിലാണ്. നസ്രായനായ യേശു. ഹല്ലേലൂയ. നസ്രായനായ യേശു കടന്നു പോകുന്നു എന്നവർ അവനോട് അറിയിച്ചു. നമുക്കറിയാം, ലൂക്കോസ് 18:38 എഴുതിയിരിക്കുന്നു, അപ്പോൾ അവൻ യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. ഹല്ലേലൂയ. നിലവിളിയെ മറന്ന് നിലവിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഒരു പ്രാർത്ഥനയും കടന്നു പോകാത്ത, അതിനെ മറികടന്നു പോകാത്ത നല്ല ദൈവം. ഹല്ലേലൂയ. അപ്പോൾ അവൻ യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. തിരുവചനം എഴുതിയിരിക്കുന്നത്, മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു. മുൻ നടക്കുന്നവർ അവരിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഇദ്ദേഹം വിളിച്ച സമയത്ത് ആ മുൻപിലുണ്ടായിരുന്ന ആളുകൾ അവർ പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക, നിശബ്ദമായിട്ടിരിക്കുക, അങ്ങനെ ബഹളം വെക്കരുതെന്ന് പറഞ്ഞ് അവനെ ശാസിച്ചു എന്നാണ് വചനം എഴുതിയിരിക്കുന്നത്. മുൻ നടക്കുന്നവർ മിണ്ടാതിരിപ്പാൻ അവനെ ശാസിച്ചു. അവനോ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായം 39-ാം വാക്യത്തിൽ തിരുവചനം ഈ രണ്ട് കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഒന്ന്, മിണ്ടാതിരിപ്പാൻ അവർ ശാസിച്ചു. ശാസിക്കുകയാണ്, മിണ്ടാതിരിക്കാൻ ശാസിക്കുകയാണ്. അപ്പോൾ അവൻ എന്ത് ചെയ്തു? അവൻ മിണ്ടാതിരുന്നോ? ഇല്ല. അവൻ നിലവിളിച്ചു എന്ന് മാത്രമാണോ എഴുതിയിരിക്കുന്നത്? അല്ല. എങ്ങനെയാണ് അവൻ നിലവിളിച്ചത്? ഏറ്റവും അധികം നിലവിളിച്ചു. ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു.
അപ്പോൾ എന്ത് സംഭവിച്ചു? യേശു നിന്നു, അവനെ തൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവനങ്ങനെ നിലവിളിച്ചപ്പോൾ യേശു നിന്നു. യേശു നിന്നു, അവനെ തൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുക്കൽ വന്നപ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം എന്നവൻ പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്കുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ തിരുവചന ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ യേശു അവനോട് കാഴ്ച പ്രാപിക്കുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം അവൻ അടുക്കൽ വരുമ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്ന് യേശു ചോദിക്കുകയാണ്. കാരണം ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ഇദ്ദേഹം നിലവിളിച്ച് ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ യേശു അവിടെ നിന്നു. എന്നിട്ട് യേശുവിനെ എന്നിട്ട് വിളിച്ചത് ദാവീദിൻ്റെ പുത്രനാണല്ലോ യേശു. യേശു അവിടെ നിന്നു. യേശു ചോദിക്കുക, നിനക്ക് എന്ത് ചെയ്യണം? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. അപ്പോൾ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പുരുഷാരം കടന്നു പോകുന്നത് കേട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കണ്ടു എന്നല്ല, കേട്ടു. അപ്പം ആര് കടന്നു പോകുന്നു പറഞ്ഞു? നസ്രായനായ യേശു കടന്നു പോകുന്നുവെന്ന് അവർ അവനോട് അറിയിച്ചു. അല്ലാതെ അവനോട് ആരും പിന്നെ യേശു സൗഖ്യം കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ല, അല്ലെങ്കിൽ നീ ഒന്ന് വിളിച്ചു നോക്ക്, ഒരുപക്ഷെ നിനക്ക് സൗഖ്യം കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞില്ല. അങ്ങനൊന്നും പറഞ്ഞായിട്ട് വചനത്തിൽ എഴുതിയിട്ടില്ല. നസ്രായനായ യേശു എന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ ഈ നസ്രായനായ യേശു ദാവീദിൻ്റെ പുത്രനാണെന്ന് അവനറിയാം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ആരും അവനോട് ദാവീദിൻ്റെ പുത്രൻ കടന്നു പോകുമെന്ന് പറഞ്ഞില്ല. ആരും അവന് പറഞ്ഞു കൊടുത്തും കാണത്തില്ല. കാരണം അവരവനോട് മിണ്ടരുതെന്ന് ശാസിക്കുമായിരുന്നു അവനെ. പക്ഷെ അവൻ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. ആ നിലവിളിക്കുന്ന സമയത്ത് അവനറിയാം നസ്രായനായ യേശുവിന് കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കാൻ സാധിക്കുമെന്ന് അവനറിയാം. ഹല്ലേലൂയ. അവനറിയാം. അവൻ്റെ ഉള്ളിൽ അവൻ ആ ബോധ്യം ശക്തമായിട്ടുണ്ടായിരുന്നു. അതാണ് അവൻ പറഞ്ഞത്, എനിക്ക് കാഴ്ച വേണം. ഹല്ലേലൂയ. ഇവൻ എനിക്ക് കാഴ്ച തരാൻ ശക്തിയുള്ളവനാണെന്ന് അവനറിയാം. അങ്ങനെ അവന് കാഴ്ച ലഭിച്ചു. യേശു എന്താ പറഞ്ഞേ? കാഴ്ച പ്രാപിക്കുക. യേശു അവനോട് കൽപ്പിച്ചു, കാഴ്ച പ്രാപിക്കുക. യേശു കാഴ്ച പ്രാപിക്കുക എന്ന് കൽപ്പിച്ചപ്പോൾ തന്നെ, യേശു പറഞ്ഞപ്പോൾ തന്നെ അവന് കാഴ്ച കിട്ടി. കാഴ്ച പ്രാപിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ എന്താണ്? ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. അടുത്തത്, ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് എന്താണ് ആ കുരുടനെ മനുഷ്യൻ ചെയ്തത്? ദൈവത്തെ അനുഗമിച്ചു. ആ പുരുഷാരത്തിൽ ഒരുവനായിട്ട് ഇവനും മാറി. ഇവൻ ദൈവത്തിൻ്റെ പുറകെ അനുഗമിച്ചു പോയി. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ഇതെല്ലാം കണ്ടിട്ട് ജനം എന്ത് ചെയ്തു? കൂടെയുള്ള ജനം എന്ത് ചെയ്തു? ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ഹല്ലേലൂയ, സ്തോത്രം.
നമ്മുടെ കർത്താവ് അത്ഭുതമന്ത്രിയാണ്. നമ്മുടെ കർത്താവ് വീരനാം ദൈവമാണ്. നമ്മുടെ കർത്താവ് നിത്യപിതാവാണ്. ഹല്ലേലൂയ. നസ്രായനായ യേശുവേ എന്ന് പ്രാർത്ഥിക്കുന്ന സകല മനുഷ്യർക്കും, യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന സകല മനുഷ്യർക്കും നമ്മുടെ ആവശ്യം നിൻ്റെ ഈ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ വചനത്തെ ധ്യാനിക്കുമ്പോൾ ചോദിക്കുന്നത്, യേശു നിന്നു, അവനെ തൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. എന്നിട്ട് ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നും ഇപ്പോൾ അല്ലെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തൊക്കെ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് നിങ്ങളോട് ചോദിക്കുന്നു, എന്ത് ചെയ്യണം? ഞാൻ നിനക്ക് എന്ത് ചെയ്യണം? കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രാർത്ഥനകളെ കർത്താവ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നു, ക്ഷണത്തിൽ നൽകാൻ പോകുന്നു. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്ന് ദൈവം നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഏത് പ്രാർത്ഥനയായിരുന്നാലും അവനത് ചെയ്തു തരും. ഹല്ലേലൂയ. നസ്രായനായ യേശു എന്ന എൻ്റെ കർത്താവ് നിങ്ങൾക്കത് ചെയ്തു തരും. അതെങ്ങനെ ലഭിക്കുമെന്ന് ഞാൻ പറയട്ടെ, ക്ഷണത്തിൽ ലഭിക്കും, ക്ഷണത്തിൽ ലഭിക്കും. അങ്ങനെയാണ് വചനം എഴുതിയിരിക്കുന്നത്. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് അങ്ങനെ ക്ഷണത്തിൽ അങ്ങനെ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ, ഹല്ലേലൂയ, നിങ്ങൾ നടക്കും, തീർച്ചയായും നടക്കും. ഞാനത് വിശ്വസിക്കുന്നു. നിങ്ങൾ പോകുന്ന നിങ്ങളുടെ സഭകളിൽ നിങ്ങൾ ചെന്ന് സാക്ഷ്യം പറഞ്ഞാട്ടെ, എൻ്റെ യേശുവിൻ്റെ സാക്ഷിയെ തീരട്ടെ, തീർന്നാട്ടെ. ഞാനിങ്ങനെ ഒരു സുവിശേഷം ഞാനിങ്ങനെ കേട്ടു, ഞാനൊരു സുവിശേഷ ഭാവം ഇങ്ങനെ ഒരു സഹോദരി പറഞ്ഞ് കേട്ടു, എനിക്കൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, എൻ്റെ കർത്താവ് എനിക്കത് ക്ഷണത്തിൽ തന്നെ ചെയ്തു തന്നു, ക്ഷണത്തിൽ തന്നെ ചെയ്തു തന്നു. ഞാനതിന് ദൈവത്തിന് നന്ദി പറയുന്നു, ദൈവത്തെ മഹത്വീകരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് ദൈവത്തിൻ്റെ സാക്ഷികളെ തീരട്ടെ. കർത്താവ് നിങ്ങളെല്ലാം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.